ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി face pack പരിചയപ്പെടുത്താണ്. പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷന്മാരൊക്കെ തന്നെ നമ്മളെ മുഖസൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. അപ്പോൾ അതിൽ നല്ലൊരു ഒരു ഒരു ഐറ്റംസാണ് ഞാൻ ഇപ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ആദ്യം തന്നെ മുടി കുറച്ച് ബാക്കിലേക്ക് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, മുഖത്തേക്ക് ആവാതെക്കാൻ, നെറ്റിയിലേക്ക് ആവാതെക്കാൻ വേണ്ടി ചെറിയൊരു എയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിശ്രിതം ഇതെന്താണ് ഇതിൻ്റെ കൂട്ട് എന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ, ശരിക്കും ഈ മിശ്രിതം എടുത്തിട്ട് പിന്നെ നമ്മളെ മുഖത്ത് ഇവിടെ രണ്ട് സൈഡിൽ, നമ്മുടെ നെറ്റിൻ്റെ ഭാഗത്ത്, താടിൻ്റെ ഭാഗത്ത്, സൈഡിലൊക്കെ ആണുങ്ങളൊക്കെ ചെയ്യാട്ടോ, നമ്മൾ പെണ്ണുങ്ങൾ മാത്രമൊന്നല്ല ഇത്. കാരണം മുഖസൗന്ദര്യം സൗന്ദര്യം കാത്ത് രക്ഷിക്കാൻ അല്ല കാത്ത് സൂക്ഷിക്കുന്നവരായിട്ട് അല്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും സൗന്ദര്യം വേണമെന്നുള്ള ആഗ്രഹക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി പിന്നിൽ നിൽക്കണ്ട. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടാണ്, മുഖത്ത് ഇങ്ങനെ ആക്കിയതിന് ശേഷം കുറച്ച് നേരം നമ്മളിങ്ങനെ ഇത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ഈ ഫേസിൽ എല്ലാ ഏരിയയിലും ഇതെത്തണം, അതാണ്. അല്ലെങ്കിൽ ചില ഭാഗം മാത്രം വെളുത്തു പോകും. അപ്പോൾ നമ്മൾക്ക് ശരിക്കും എല്ലാ ഏരിയയിലും എത്തണമെങ്കിൽ കണ്ണാടിന് മുമ്പ് തന്നെ വരണം. അല്ലാതെ ചിലപ്പോൾ അല്ലെങ്കിൽ ചങ്ങാതി നന്നാവണം എന്നാണ്. ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്നല്ലേ. അപ്പോൾ ഏതായാലും എന്ത് ചെയ്യാം, നല്ലപോലെ വന്നിട്ട് എല്ലാ ഏരിയയിലും ഒന്ന് ഏകദേശം ഒരു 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 നാലഞ്ച് മിനിറ്റ് നല്ലപോലെ അതേപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ റെസ്റ്റ് എടുക്കണം. നമ്മൾ വേറെ പണിയൊന്നും എടുക്കാൻ പറ്റില്ല. റെസ്റ്റ് എടുത്തിട്ട് ശരിക്കും മുഖത്ത് ഇത് പിടിക്കുന്ന വരെ, പിടിച്ച് നല്ലപോലെ പിടിക്കുന്ന വരെ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുക്കണം. ഇപ്പോൾ റെസ്റ്റിലാണ്. ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുഖത്ത് ആകണ്ടല്ലേ, മുഖത്ത് നല്ലപോലെ ഇത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ തൊലിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ആവും ഉണ്ടോ. അങ്ങനെ പിടിക്കുന്ന സമയത്താണ് പിടിച്ച സമയത്താണ് നമ്മളിത് കഴുകേണ്ടത്. ഓക്കെ, നമുക്ക് കഴുകി നോക്കാം. എങ്ങനെയുണ്ട്? നല്ല ക്ലിയർ ആയില്ലേ? ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ കടലപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി, ലൈമൂണ്, കുറച്ച് പാലും, ഇത്തരം സാധനം എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുള്ള മിശ്രിതമാണ് വേണ്ടത്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ എല്ലാവരും. ഓക്കെ.